ഇത് കഴിച്ചാൽ സൗന്ദര്യം വർദ്ധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് പൊതുവെ ഉള്ളത്. കൊളസ്ട്രോൾ സംബന്ധമായ അസുഖങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാവുന്ന കുറേ പഠനങ്ങളിൽ റിപ്പോർട്ടുകൾ അങ്ങനെ വരുന്നുണ്ട്. നമുക്ക് എല്ലാവരും മാങ്ങകൾ സാമ്പിൾ ചെയ്യാം. ഇഷ്ടപ്പെട്ട മാങ്ങകൾ മാത്രം രുചിച്ച് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിയാൽ മതി. സാമ്പിൾ കൊടുക്കുന്നത് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ആളുകൾ രുചിച്ച് അതിന്റെ ഓരോ മാങ്ങയുടെയും വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ ഈ ഹിമാപസന്ത് പോലത്തെ mango ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very tasty. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം, പിന്നെ അത് വാങ്ങിച്ചുകൊണ്ടേ കഴിക്കുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന വിചാരിക്കും.
ഞങ്ങൾ സംഘാടകരായ ഞങ്ങൾക്ക് പോലും ഓർത്തിരിക്കാൻ വിഷമമുള്ള ഒരുപാട് വെറൈറ്റി മാങ്ങകളോട് അവതരിപ്പിച്ചിരിക്കുന്നത്.
കൊച്ചിക്കാർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. കേരളത്തിലെയും അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെയും അതുപോലെ അന്താരാഷ്ട്ര വിപണിയിലുമൊക്കെയുള്ള മാമ്പഴങ്ങളുടെ ഒരു ഫെസ്റ്റ് മറൈൻ ഡ്രൈവിന് സമീപമുള്ള ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ആ ഫെസ്റ്റിലാണ് ഞാൻ നിൽക്കുന്നത്. മാമ്പഴ ഫെസ്റ്റ്, അന്താരാഷ്ട്ര മാമ്പഴ ഫെസ്റ്റാണ് ഇത് നടത്തുന്നത്. ഗ്രീൻ ഫാം എർത്ത് എന്ന ഒരു ഫാമിംഗ് കമ്പനിയാണ്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഏകദേശം 100-ൽ പരം മാങ്ങകളാണ് ഇവിടെ ഈ പല പല ടേബിളുകളിലായി നിരത്തി വെച്ചിരിക്കുന്നത്. ഇത് നമ്മളൊന്നും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത തരത്തിലുള്ള മാമ്പഴങ്ങളാണ് ഈ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ വ്യത്യസ്തമാക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ആമ്പൂർ നീലം, ഉറുമാനി, അതുപോലെ തന്നെ രത്നഗിരി അൽഫോൺസ, പഴനി മൂവാണ്ടൻ, മുംബൈ ലാൽബാഗ്, പായിലി, ലാൽ ബാദ്ഷാ, അങ്ങനെ തുടങ്ങി മയിൽപ്പീലി, കിളിമൂക്ക്, കർപ്പൂരം, അങ്ങനെ തുടങ്ങി വിവിധ വിവിധ തരത്തിലുള്ള മാമ്പഴങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് ആളുകൾക്ക് രുചിച്ച് നോക്കാനും ഇവിടെ ഈ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറെ വ്യത്യസ്തമായിട്ടുള്ളത് എല്ലാ മാങ്ങകളും ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ രുചിച്ച് നോക്കാം. ഇത് വാങ്ങണമെന്ന് യാതൊരു നിർബന്ധവുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിലേറെ വ്യത്യസ്തമായി കാണുന്നത് 2400 രൂപയുടെ ഹിമായുദ്ദീൻ എന്ന മാങ്ങയാണ്. കൂടാതെ 1300 രൂപയുടെ പാകിസ്ഥാനിൽ നിന്നുള്ള നൗറാസ് എന്ന മാങ്ങയുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ ഏറ്റവും വില കൂടിയ മാങ്ങകൾ. ഇത് ബംഗനപ്പള്ളി എന്ന് പറയുന്ന മാങ്ങയാണ്. മൽഗോവ മാങ്ങയുണ്ട്, കോലാപ്പാടി, അതുപോലെ തന്നെ മാൽഡ, ബംഗാളിൽ നിന്നുള്ള മാൽഡ എന്ന ഒരു വെറൈറ്റീസ് ഉണ്ട്. നീലം മാങ്ങയുണ്ട്, ഹിമാപസന്ത്. ഹിമാപസന്ത് നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് വളരെയധികം ടേസ്റ്റുള്ളതാണ്. ഇത് സാധാരണ ഇവിടെയുള്ള ഷോപ്പുകളിലൊന്നും കിട്ടാറില്ല, മാളുകളിലൊക്കെയാണ് ഇത് കിട്ടാറ്. അല്ലെങ്കിൽ അതുപോലെ നല്ല ഫ്രൂട്ട്സ് വിൽക്കുന്ന മാർക്കറ്റുകളിലൊക്കെ ഈ ഹിമാപസന്ത മാങ്ങ കിട്ടുകയുള്ളൂ. നല്ല മധുരമാണ് അത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള മാങ്ങയാണ്. 460 രൂപയാണ് ഇതിൻ്റെ വില. ഇത് നമുക്ക് സൗജന്യമായി ഇവിടെ വന്ന് കഴിച്ചു നോക്കാം. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കാലാപ്പാടി, പിന്നെ നാട്ടി എന്ന് പറഞ്ഞ മാങ്ങയുണ്ട്, കല്ലുകെട്ടി, മയിൽപ്പീലി, ഒലോറ്, റസ്പൂരി, ആന്ധ്ര പ്രിയൂർ, സുവർണരേഖ, ചക്കരക്കുട്ടി. ഈ ചക്കരക്കുട്ടിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടുമാങ്ങയാണ് ഇതൊക്കെ, നാടൻ മാങ്ങകളാണ്. പിന്നെ ഇവിടെയുണ്ട് സുവർണരേഖയുണ്ട്, സിന്ദരി UP, ഞെട്ടുകുഴിയൻ, തത്തച്ചുണ്ടൻ, കൽനീലം, കടുക്കാച്ചി, സേലം രസഗുള, ഡൽഹി എന്ന് തുടങ്ങിയ നിരവധി മാങ്ങകളാണ്. പിന്നെ ഉണ്ട് കച്ചമീട്ട എന്ന് പറഞ്ഞ ഒരു മാങ്ങയുണ്ട്. അങ്ങനെ ഏകദേശം 100-ലധികം വെറൈറ്റീസാണുള്ളത്. ഈ ഫെസ്റ്റ് തീരുമ്പോഴേക്കും ഏകദേശം 120-ലധികം വെറൈറ്റീസായുള്ള മാങ്ങകൾ ഇവിടെ പ്രദർശനം നടത്തുകയും വിൽപ്പന നടത്തുകയും ചെയ്യുമെന്നാണ് ഇതിൻ്റെ സംഘാടകർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഗ്രീൻ എർത്ത് ഫാമിൻ്റെ സംഘാടകർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട് ഈ ഫെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുവാനായിട്ട്. എന്താണ് ഇങ്ങനെ ഒരു mango fest നടത്താൻ കാരണം?
നമ്മൾ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ തലമുറയായിട്ട് ഫ്രൂട്ട്സിൻ്റെ ബിസിനസ്സാണ് നമ്മുടെ മെയിൻ ബിസിനസ് വരുന്നത്. അപ്പോഴേ ഓരോ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഫ്രൂട്ട്സ് എക്സ്പോർട്ടിങ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാങ്ങയുടെ കുറേ വെറൈറ്റികൾ നമുക്കിപ്പോൾ ഫാമിങ്ങുകളിലായിട്ട് ഡയറക്റ്റ് പോയി എടുക്കലുണ്ടായിരുന്നു ഫാമുകളിൽ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നൊരു ഇത് കിട്ടിയിട്ടാണ് നമ്മൾ ഡയറക്റ്റ് ഇവിടെ നമുക്കൊരു ഫെസ്റ്റ് നടത്താമെന്ന് വിചാരിച്ചിട്ട് 2014-ലാണ് നമ്മൾ ഫസ്റ്റ് mango fest മറൈൻ ഡ്രൈവിൽ നടത്തുന്നത്. 2014 തുടങ്ങിയിട്ട് ഇപ്പോൾ എല്ലാ കൊല്ലവും, ഇതിപ്പോൾ 11-ാമത്തെ കൊല്ലമാണത് mango fest നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഗ്രീൻ എർത്ത് ഫാം എന്ന് പറഞ്ഞൊരു ഫാമിങ് ചെയ്യുന്ന organic farming ആണ്. അവരുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് ഒരു 90% അവരുടെ കയ്യിൽ നിന്ന് പ്രൊക്യൂർ ചെയ്യുന്ന മാങ്ങകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. ബാക്കി ഒരു 10% മാത്രം നമ്മളുടെ കെയർ ഓഫിലുള്ള അടുത്തടുത്തുള്ള ഫാമുകളിൽ നിന്ന് മാത്രമുള്ള ഇതാണ്. എല്ലാം ഓർഗാനിക്കാണ് വരുന്നത്.
എത്ര തരം mango ഉണ്ട്?
നമുക്ക് കംപ്ലീറ്റ് ഈ ഫെസ്റ്റ് കംപ്ലീറ്റ് തീരുമ്പോൾ ടോട്ടൽ ഇവിടെ ഒരു 100+ വെറൈറ്റീസ് ഇവിടെ വന്ന് പോകും. നമുക്ക് അറ്റ് എ ടൈം നമുക്കൊരു 60+ വെറൈറ്റീസ് ഇവിടെ കാണാൻ പറ്റും. കാരണം എല്ലാം കൂടെ നമുക്കിവിടെ കൊണ്ടുവന്ന് വെക്കാനും പറ്റത്തില്ല. ഓരോ ദിവസവും നമ്മളുടെ സ്റ്റോക്ക് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇന്ന് വന്ന വെറൈറ്റി ആയിരിക്കില്ല നാളെ ഉണ്ടാവുക.
അപ്പോൾ ആളുകൾക്ക് വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ഇത്,
അത് തീർച്ചയായിട്ടും നമുക്ക് കൊല്ലങ്ങളായിട്ട് നമുക്കുള്ള സ്ഥിരം കസ്റ്റമർ ബേസ് ഉണ്ട്. നമ്മളുടെ ഈ mango fest ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അത് കൂടാതെ ഇവിടെ വരുന്നവരും നമുക്ക് എല്ലാവരും മാങ്ങകൾ സാമ്പിൾ ചെയ്യാം. ഇഷ്ടപ്പെട്ട മാങ്ങകൾ മാത്രം രുചിച്ച് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിയാൽ മതി. അതും സാമ്പിൾ കൊടുക്കണത് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ആളുകൾ രുചിച്ച് അതിൻ്റെ ഓരോ മാങ്ങയുടെയും വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല റെസ്പോൺസ് ഉണ്ട് നല്ലോണം.
ആളുകൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് ഏതാണ്?
അത് ഓരോ കസ്റ്റമേഴ്സിനും ഓരോ ടേസ്റ്റാണ്. ഇപ്പോൾ ചിലവർ വന്നിട്ട് നല്ല മധുരമുള്ള മാങ്ങ ചോദിക്കും, ചിലർ വന്നിട്ട് പുളിയുള്ള മാങ്ങ ചോദിക്കും. അപ്പം മധുരം തന്നെ പല ടൈപ്പ് മധുരമുണ്ട് മാങ്ങക്ക്. ഇപ്പോൾ ഹിമാപസന്ത് എന്ന് പറഞ്ഞ മാങ്ങയാണെങ്കിൽ നല്ല പഞ്ചസാരയുടെ മധുരമായിരിക്കും. പക്ഷെ നേരെ മറിച്ച് നമ്മൾ മൂവാണ്ട് എടുക്കണമെങ്കിൽ ചെറിയൊരു പുളിപ്പുള്ള രീതിയിൽ ഒരു നാടൻ മാങ്ങയുടെയൊക്കെ, അതുപോലെ കല്ലുകെട്ടി നമുക്ക് ഒരു ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരമൊക്കെ ആയിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സിനും ഓരോ ടേസ്റ്റ് വരുന്നത്. പക്ഷെ എല്ലാ മാങ്ങക്കും നല്ല റെസ്പോൺസ് ഉണ്ട്. നമുക്കിവിടെ 60 രൂപ തൊട്ട് നിലവിൽ 2400 രൂപ വരെയുള്ള കിലോക്കുള്ള വെറൈറ്റി ഉണ്ട്. വരും ദിവസങ്ങളിൽ ജാപ്പനീസ് മാങ്ങയായ മിയാസാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയകരമാവുമെന്ന് ഞങ്ങൾക്കറിയില്ല.
2400 മാങ്ങ ഏതാണ്?
2400 മാങ്ങ ഹിമയുദ്ദീൻ എന്ന് പറഞ്ഞ മാങ്ങയാണ്. അത് പാകിസ്ഥാൻ ബ്രീഡാണ് മാങ്ങ. ഇത് നമുക്ക് ഇതിൻ്റെ ഹിമയുദ്ദീൻ മാങ്ങയുടെ ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗന്ദര്യവർദ്ധക ഒരു ഇത് കഴിച്ചാൽ സൗന്ദര്യം വർദ്ധിക്കും എന്നുള്ളൊരു വിശ്വാസമാണ് പൊതുവെ ഉള്ളത്. പിന്നെ അത് കൂടാതെ കൊളസ്ട്രോൾ സംബന്ധമായ അസുഖങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാവുന്ന കുറേ പഠനങ്ങളിൽ റിപ്പോർട്ടുകൾ അങ്ങനെ വരുന്നുണ്ട്.
ഔഷധ ഗുണമുള്ള മാങ്ങയാണ്.
ഔഷധ ഗുണങ്ങളുള്ളൊരു മാങ്ങയാണ് ഹിമയുദ്ദീൻ.
ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് അന്വേഷിച്ച് സ്ഥിരം, അതായത് നമുക്കിപ്പോൾ ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു 2-3 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത മുതൽ ഈ മാങ്ങ അന്വേഷിച്ച് നിരവധി ആൾക്കാർ വന്നിട്ടുണ്ട്.
മാങ്ങ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്.
പിന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ടിലൊന്നാണ് mango. അവരുടെ ഞാൻ കഴിഞ്ഞ വർഷം വന്നിരുന്നു ഇവിടെ. നല്ല സെലക്ഷനാണ്. പിന്നെ it's A good environment. അപ്പോൾ ഇവിടെ വന്ന് മാങ്ങയൊക്കെ സെലക്ട് ചെയ്യുക, ഒരു നല്ലൊരു ഫാമിലി എക്സ്പീരിയൻസ് അല്ലേ. കാരണം നമ്മൾ കാണാത്ത ഒരുപാട് mangos ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോൾ പാകിസ്ഥാനിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഇത്രയും മാങ്ങയുണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ലല്ലോ.
പല പേര് കല്ലുകെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇവിടെ മാങ്ങ ഇരിക്കും.
ആ അതന്നെ, പേരിൽ തന്നെ മാങ്ങയുണ്ട്. പിന്നെ കല്ല് കെട്ടി, അതേപോലെ തന്നെ പിന്നെ ഞാൻ വേറെ ഇതൊന്ന് കണ്ട മയിൽപീലി ഉണ്ട്, കെൻഡ് mango, പിന്നെ അങ്ങനെ ഒരുപാട് മാങ്ങകളുണ്ട്.
ഒരുപാട് കുറെ മാങ്ങകളുടെ പേര് പഠിക്കാൻ പറ്റുമല്ലോ.
പിന്നെ ഡെഫിനറ്റ്ലി. പിന്നെ അത് മാത്രമല്ല, നമുക്ക് I think നമ്മളെ നാട്ടിൽ ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു mango കൾച്ചർ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരുപാട് പേർക്ക് അറിയില്ല. കാരണം നമുക്കിപ്പോൾ അറിയുന്ന വെച്ചാൽ ഇവിടെ ഇപ്പം ലോക്കലായിട്ട് കിട്ടുന്ന പ്രിയൂർ അതുപോലത്തെ മാങ്ങയൊക്കെ നമ്മൾ കൂടുതലായിട്ട് കാണുന്നു, ബംഗനപ്പള്ളി അല്ലെങ്കിൽ അതുപോലത്തെ. പക്ഷേ ഈ ഹിമാപസന്ത് പോലത്തെ mango ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's very tasty. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം, പിന്നെ അത് വാങ്ങിച്ചുകൊണ്ടേ കഴിക്കുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷം ഉണ്ടാകുന്ന വിചാരിക്കും.
ഇതിന്റെ മണം അടിക്കുമ്പോഴാണ്.
അതെ, സത്യം സത്യം സത്യം. ഇത് പിന്നെ ഡെഫിനറ്റ്ലി I think പിള്ളേരൊക്കെ വന്നിട്ട് കാണേണ്ടതാണ്. കാരണം വെച്ചാൽ നമ്മളൊരു, ഞാൻ പറഞ്ഞ പോലെ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു mango കൾച്ചർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മളെല്ലാവരും എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, വരിക, കാണുക. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും, അത് വാങ്ങിക്കാനും. അതേപോലെ ഇതിൻ്റെ പിന്നിൽ പറഞ്ഞാൽ ഒരുപാട് ഫാമേഴ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അവരുടെ ലൈവ്ലിഹുഡും ഇതിൻ്റെ കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മോളിൽ മാത്രം കറങ്ങി നടക്കാണ്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് പിന്നെ ആ ഫാമേഴ്സിനൊരു ഗുണമാവും, നമുക്കും അത് മനസ്സിനൊരു സുഖമാണ്. കാരണം ഈ പിള്ളേരൊക്കെ ഗാഡ്ജറ്റ്സ് ഒക്കെ കണ്ടിരിക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇതുപോലത്തെ കാര്യങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഡെഫിനറ്റ്ലി it's more refreshing അല്ലേ, ഒരുപാട് കാര്യങ്ങൾ. It's great great experience. നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ് താമസം, പക്ഷേ ഇന്നേ വരാൻ പറ്റുള്ളൂ. പക്ഷേ എല്ലാ കൊല്ലവും വരാറുണ്ട്. Hopefully they do a great job.
I think we need promote to these kind of things. അത് വളരെ ഇമ്പോർട്ടൻ്റ്.
ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങ ഏതാ?
തെരഞ്ഞുകൊണ്ടിരിക്കണം.
ടേസ്റ്റ് ഒക്കെ നോക്കുന്നുണ്ടോ?
ആ, നോക്കുന്നുണ്ട്.
ബംഗനപ്പള്ളി കൊള്ളാം, ബംഗനപ്പള്ളി കൊള്ളാം. പിന്നെ എന്താണ് ഹിമാ പസന്ത്, അതും നല്ലതായിട്ട്.
ഈ പഴുത്തതിന് ശേഷം കുറച്ചു നേരം നമ്മൾ തണുപ്പിക്കണം. തണുപ്പിച്ചിട്ട് മുറിച്ച് കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ്.
ഓ ഓ ഓക്കെ.
ഇതിനകത്ത് ഇഷ്ടപ്പെട്ട പേരേതാ?
അത് ശ്രദ്ധിച്ചില്ല.
പല പല പേരുണ്ട്. കല്ല് കെട്ടി, മയിൽപ്പീലി എന്നൊക്കെ പറഞ്ഞ് മാങ്ങ ഉണ്ടെന്ന് ആദ്യമായിട്ട് കേൾക്കുക.
ആദ്യമായിട്ട് കേൾക്കണം. 2400 രൂപ വാങ്ങിയിട്ടുണ്ടല്ലോ.
ഇത്രയും മാങ്ങകളുണ്ടെന്ന് അറിയായിരുന്നു?
ആ, അറിയായിരുന്നു, അറിയായിരുന്നു. അല്ല, അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് കണ്ടത്. ആ.
ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരേതാ? ഒരുപാട് പേരുണ്ട്. ഇത് കണ്ടില്ലേ, നാട്ടി, പിന്നെ കല്ല് കെട്ടി, മയിൽപ്പീലി.
അൽഫോൺസോ നല്ലതായിരിക്കും. പിന്നെ ബോംബെ ടൈപ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതെല്ലാം നല്ല.
ഇതിനകത്ത് പേര് കേൾക്കാൻ രസമുള്ളത് ഏതാ? മധുരമൊന്നുമല്ല നമ്മൾ നോക്കണം.
ഞങ്ങൾ എല്ലാം കണ്ടില്ല, കണ്ടു തന്നെയുള്ളു, കണ്ടു തന്നെ.
ചേച്ചി, എത്ര മാങ്ങ മേടിച്ചോണ്ട് പോകും?
മിക്കവാറും കുറച്ച് മേടിക്കും.
എങ്ങനെയുണ്ട് mango fest? എങ്ങനെയുണ്ട്?
mango fest നല്ലതാണ്. ഞാൻ പ്രതീക്ഷിച്ചതിലും വെറൈറ്റി ആണ് നോക്കിയത്. അൽഫോൺസോ മാങ്ങ ഇവിടെ കുറവാണ്. അവർ പറയുന്ന അടുത്ത ദിവസം വരുമെന്നാണ് പറഞ്ഞത്, ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ടേസ്റ്റ് വെച്ചിട്ടും വെറൈറ്റി വെച്ചിട്ടും ഒത്തിരി ഉണ്ട്.
ടേസ്റ്റ് ഒക്കെ നോക്കിയാണോ വാങ്ങിയത്?
യെസ്, എല്ലാ നൂറ്റും ടേസ്റ്റ് നോക്കിയിട്ടാണ് വാങ്ങിയത്.
ഏറ്റവും ടേസ്റ്റ് തോന്നിയത് ഏത് മാങ്ങയ്ക്കാണ്?
ഒരു പാകിസ്ഥാനി വെറൈറ്റി ഒരെണ്ണമുണ്ട്. അതിനാണ് ഏറ്റവും മധുരം തോന്നിയത്. വില കൂടുതലാണ്, ഓൾമോസ്റ്റ് ഒരു 2000 രൂപ എന്തോ അത്രയും നല്ല വിലയുണ്ട് അതിന്. അപ്പം അത് കുറച്ചേ വാങ്ങിയുള്ളൂ, ബാക്കി 3 ഐറ്റം വാങ്ങി.
എവിടെയാണ് വീട്?
വീട് ആലപ്പുഴ.
അപ്പം എങ്ങനെ, ട്രെയിനിലാണോ പോകുന്നത്?
അതെ, ട്രെയിനാവും.
എല്ലാം കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കുറച്ചേ മേടിച്ചുള്ളൂ.
എന്തൊക്കെ വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്?
ഇത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉള്ള പലതരം വെറൈറ്റികൾ. അതായത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേരുകൾ ഓർത്തിരിക്കാൻ തന്നെ വളരെ വിഷമമാണ്. കാരണം ഇവിടെ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ ernakulam ത്ത് പോലും ഇത്രയും ഈ പല പല പേരിലുള്ള മാങ്ങകൾ സാധാരണ ജനങ്ങൾക്ക് പോലും, ഞങ്ങൾ സംഘാടകരായ ഞങ്ങൾക്ക് പോലും ഓർത്തിരിക്കാൻ വിഷമമുള്ള ഒരുപാട് വെറൈറ്റി മാങ്ങകൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് പറയുന്നെങ്കിൽ സാധാരണ നമ്മുടെ സാധാരണ നാടൻ മാങ്ങ മുതൽ പിന്നെ ഒരു 100,000 പേരുകളുള്ള മാങ്ങകൾ ഇവിടെ ഞങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും വ്യാപാരം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിൻ്റെ പേരുകൾ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് പറയാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ പറഞ്ഞാലും അതിൻ്റെ പേരുകൾ അവസാനിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിൽ തന്നെയും നമ്മുടെ സാധാരണ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ കണ്ടും കേട്ടും ആസ്വദിച്ചും ഇരിക്കുന്നതായ സാധാരണ മൂവാണ്ടൻ മുതൽ, മൂവാണ്ടൻ പിന്നെ പ്രിയൂര്, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ സുലഭമായിട്ടുള്ള മാങ്ങകളാണ്. മൂവാണ്ടൻ, പ്രിയൂര്, പിന്നെ കല്ലുകെട്ടി, അങ്ങനെ പോലെ ചന്ദ്രക്കാരൻ, പിന്നെ അങ്ങോട്ട് പഞ്ചവർണം, കിളിച്ചുണ്ടൻ, മുംബൈ ലാൽബാഗ്, ലങ്കറ, ബംഗനപ്പള്ളി, മൽഗോവ, ഇതൊക്കെ മൽഗോവ, മല്ലിക, ഇതൊക്കെ സാധാരണ ഇവിടെ കേരളത്തിൽ വരുന്ന മാങ്ങകൾ. പക്ഷെ ഇവിടെ അപൂർവമായിട്ട് മാത്രം വരുന്ന മാങ്ങകളാണ് ഈ രാജാപുരി, അതുപോലെ ലങ്കറ, ഇതൊക്കെ ഹൈമാപസന്ത്, ഇതൊക്കെ UP, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും പ്രത്യേകമായിട്ട് അവിടെ തോട്ടത്തിൽ പോയി നേരിട്ട് ഞങ്ങൾ അത് അവിടുത്തെ കർഷകരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അവരിവിടെ എത്തിച്ചേരുന്ന മാങ്ങകളാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എല്ലാ വർഷവും നടത്തുന്നതുകൊണ്ട് ഈ ഇന്ത്യയിൽ ഒട്ടുക്കുള്ള കർഷകരുമായിട്ടുള്ള ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ നടത്തുന്ന ആൾ മിസ്റ്റർ സിയാദ്, അദ്ദേഹം വർഷങ്ങളായിട്ട് തഴക്കവും പഴക്കവും അയാൾ പാരമ്പര്യം, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പിതാവ് മുതൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളായതുകൊണ്ട് ഈ മാങ്ങകളെക്കുറിച്ചുള്ള A to Z എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് അറിയാം. അതിൻ്റെ
ഇവിടെ ഏറ്റവും കൂടുതലും വിൽപ്പന നടക്കുന്നത് ഏത് മാങ്ങയാണ്?
വിൽപ്പന നടക്കുന്ന കൂടുതലും ഈ വെറൈറ്റി മാങ്ങകൾ, അത് പ്രത്യേകിച്ച് പുറത്തുനിന്ന് വന്നിരിക്കുന്ന, കേരളത്തിന് വെളിയിൽ നിന്നും വന്നിരിക്കുന്ന മാങ്ങകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ സാധാരണ നമ്മുടെ കേരള നാടൻ ഇനങ്ങളും നടന്നു പോകുന്നുണ്ട്, ആ കൂട്ടത്തിൽ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹിമാപസന്ത്, നല്ല പൊതുവെ നല്ല മധുരമുള്ളൊരു ഐറ്റമാണ് ഹിമാപസന്ത്. അത് ശരിക്കും നല്ലപോലെ നടന്നു പോകുന്നുണ്ട്. പിന്നെ മൽഗോവ, ചന്ദ്രക്കാരനൊക്കെ റെയറായിട്ടേ കിട്ടുള്ളൂ. കാരണം ഈ ചന്ദ്രക്കാരൻ്റെ പേരിൽ മാർക്കറ്റിൽ കിട്ടുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ മധുരമുള്ള വേറെ ചെറിയ ചക്കരക്കുട്ടി മാങ്ങകളൊക്കെ പറയും. പക്ഷേ ഞങ്ങളുടെ എല്ലാം ഒറിജിനൽ മാങ്ങകൾ തന്നെ ഞങ്ങൾ, അതും യാതൊരുവിധ കൃത്രിമങ്ങളും ഇല്ലാതെ നാച്ചുറലായിട്ട് പഴുത്ത് കൊണ്ടുവരുന്ന മാങ്ങകളെ ഞങ്ങളിവിടെ പ്രദർശിപ്പിക്കുകയും വിൽപ്പനയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കണ്ടിട്ടില്ലാത്ത മാങ്ങയൊക്കെ ഉണ്ടോ?
ആ, കണ്ടിട്ടില്ലാത്ത മാങ്ങയെല്ലാം ഉണ്ട്.
എന്ത് തോന്നുന്നു?
നല്ല രസം തോന്നുന്നു.
ഈ വലിയ വിലയുള്ള മാങ്ങയൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ കണ്ടിട്ടില്ല, ഇതൊന്നൊക്കെ ആദ്യമായിട്ട് കാണുക.
പണ്ട് കാലത്ത് കഴിച്ചിട്ടുള്ള മാങ്ങ ഏതൊക്കെയാണ്?
ഓ, പണ്ട് ഇതൊന്നും അല്ലല്ലോ.
ഓർമ്മയില്ലേ?
ആ, പണ്ട് കാലത്ത് ഇതൊന്നും അല്ലല്ലോ മക്കളെ. മൂങ്ങാണ്ടനും ഒക്കെ അല്ലേ ഉള്ളൂ. കിളിച്ചുണ്ടൻ, മൂങ്ങാണ്ടൻ, കമ്പേറും ഇങ്ങനൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ അല്ലയോ ഇത്.
ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നത് ഏത് മാങ്ങച്ചാർ?
അത് ഈ നാട്ടുമാവെന്ന് പറയും. ആ, പഴുത്ത് കൊഴിയുന്ന മാങ്ങ.
ഇപ്പൊ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
ഓ, ഇപ്പം മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ,
ആരാ ഉണ്ടാക്കുന്നത്?
ഇല്ല, ഇപ്പം ഞാൻ ഉണ്ടാക്കത്തില്ല, എൻ്റെ മക്കളൊക്കെ ഉണ്ടാക്കും.
ഇത്തരം മാങ്ങകളൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം.
ഇഷ്ടപ്പെട്ട പേരേതാ?
ഇതൊക്കെ ആദ്യമായിട്ടാ കേൾക്കുന്ന പേരൊക്കെ.
മാങ്ങ വാങ്ങിയോ?
ആ, വാങ്ങിച്ചു. അവിടെ വാങ്ങിക്കുന്നുണ്ട്.
ഏതാ ഇഷ്ടപ്പെട്ട മാങ്ങ ഏതാണ് ഇതിനകത്ത്?
ആ, ഇത് ഇപ്പൊ വാങ്ങിച്ച്. ആ, ചെറിയൊരു മാങ്ങ, പേരൊന്നും അറിയില്ല.
നാട്ടുമാങ്ങയുടെ ടൈപ്പാണ്.
ആ, അതെ അതെ.
ഈ മാങ്കോ ഫെസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ മാങ്ങ മാത്രമല്ല വാങ്ങാൻ കഴിയുന്നത്, അതെന്തൊക്കെയാണ് എന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ കൂടി നമ്മളോട് വിശദീകരിക്കും. എന്താണ് പേര്?
എൻ്റെ ഒരു വിജയകുമാർ, ഞാൻ എൻ്റെ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്. ഇത് ഗ്രീൻ എർത്ത് ഫാമിൻ്റെ 10ാമത്തെ മാമ്പഴോത്സവമാണ്. ഇപ്പോൾ 9 വർഷം നമ്മൾ നടത്തി, ഇത് 10ാമത്തെ വർഷമാണ്. ഓരോ വർഷങ്ങളും ജനങ്ങളിൽ നിന്ന് ഭയങ്കര രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. kochi നിവാസികൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് തരുന്നതുകൊണ്ടാണ് ഓരോ വർഷം നമുക്ക് വിപുലമായ രീതിയിൽ ഈ പ്രോഗ്രാം നടത്താനൊരു പ്രചോദനമാകുന്നത്. അതിപ്പോൾ ഈ വർഷം നമുക്ക് ചൂട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വർഷം വരെ നമ്മൾ ഈ AC ഡൂമിലൊന്നും ആയിരുന്നില്ല. ഈ വർഷം ചൂട് കൂടുതലായതുകൊണ്ട് വരുന്ന ആൾക്ക്, സന്ദർശകർക്ക് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് വാങ്ങാനുള്ള ഇതിനു വേണ്ടി നമ്മളിത് ശീതീകരിച്ചിട്ടുള്ള ഒരു AC ഡൂമിലേക്കാണ് മാങ്ങ നമ്മൾ എത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന സന്ദർശകർക്ക് എത്ര വേണമെങ്കിലും മാങ്ങ കഴിക്കാം. അതെല്ലാ വെറൈറ്റി മാമ്പഴവും എത്ര വേണമെങ്കിലും കഴിച്ചു നോക്കിയിട്ട് വാങ്ങാനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിലൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവലൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 50% വിലക്കുറവിൽ എല്ലാ വീട്ടുപകരണങ്ങളും വാങ്ങാനുള്ളൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം കലാസന്ധ്യയുണ്ട്. നമ്മുടെ പ്രശസ്ത താരങ്ങൾ പങ്കെടുക്കുന്ന കലാസന്ധ്യകളുണ്ട്. അതേപോലെ തന്നെ മാമ്പഴ പായസം, വരുന്നവർക്ക് മാമ്പഴ പായസം കഴിക്കാം, മാമ്പഴ ജ്യൂസ് കഴിക്കാം, അതേപോലെ പച്ചമാങ്ങയുടെ ജ്യൂസ്. ഇത്രയും ഇതെല്ലാം നോക്കി കഴിച്ച് ആസ്വദിച്ചിട്ടൊക്കെ നല്ലൊരു അനുഭവമായിരിക്കും വരുന്ന സന്ദർശകർക്കുള്ളത്.
എത്രാം തീയതി വരെയാണുള്ളത്?
ഞങ്ങൾ മെയ് 19 വരെയാണ്, മെയ് 3 മുതൽ മെയ് 19 വരെയാണ് ഈ ഫെസ്റ്റിവൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഇത് വലിയ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമൊക്കെയുള്ള മാങ്ങകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രുചി നോക്കുവാനും കൂടിയുള്ളൊരു അവസരമായിട്ടാണ് ഈ പ്രദർശനം ഇവിടെ നടത്തുന്നതെന്നാണ് സംഘാടകർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.